ചിതറയിൽ പഞ്ചായത്ത് അംഗത്തെ കയ്യേറ്റം ചെയ്തതായി പരാതി. ഇരപ്പിൽ വാർഡംഗം അൻസർ തലവരമ്പിനാണ് മർദ്ദനമേറ്റത്. പൊതുമരാമത്ത് കരാറുകാരൻ റഹീമാണ് മർദ്ദിച്ചത്.
ചിറവൂർ വാർഡിൽ കരാറെടുത്ത PHC sub സെന്ററിന്റെ പണി ആരംഭിക്കാത്തതിന്റെ കാരണം പഞ്ചായത്ത് പ്രസിഡന്റ് ചാർജായ മടത്തറ അനി ചോദിക്കുകയും ഉടൻ പണി ആരംഭിക്കണമെന്ന് പറയുകയും ചെയ്തു. തുടർന്ന് പുറത്തുവന്ന റഹീം പഞ്ചായത്തിലേക്ക് വന്ന അൻസറിനെ ഇടുപ്പിന് പിടിച്ചു നിർത്തി മർദ്ദിച്ചു.
അവർ ഇങ്ങോട്ട് വന്നിട്ട് ഈ അടിച്ചിട്ട് അടിയ ഭയങ്കരമായിട്ടങ്ങ് അടിച്ച് ഇടത് സൈഡിൽ. ഈ അടിച്ചതിന് ശേഷം രണ്ട് മൂന്ന് അടി അടിച്ചതിന് ശേഷം പിന്നെ ഈ കഴുത്തിൽ പിടിച്ചങ്ങനെ കൊല്ലൂടാന്ന് പറഞ്ഞ് അങ്ങ് ശ്വാസം മുട്ടിച്ച് ഇങ്ങനെ ഭിത്തിയിൽ ചേർത്ത് ഇങ്ങനെ അങ്ങ് പിടിച്ചങ്ങ് വെച്ച്, കൊല്ലുമെന്ന് പറഞ്ഞ് കഴുത്തിൽ രണ്ട് കൈ കൊണ്ട് പിടിച്ചങ്ങ് അമർത്തിച്ചുകൊണ്ടിരിക്കുക. എനിക്കെല്ലാം ഭയങ്കരമായ വെപ്രാളം. അങ്ങനെ അവിടെ നിന്ന് ഈ ഷിബു എന്ന് പറയുന്നൊരു കോൺട്രാക്ടറും MS മുരളിയെ കൂടെ അതിനകത്ത് ചെറുവൂർ വാർഡ് മെമ്പറും കൂടെ ഇറങ്ങി വന്ന് സെക്രട്ടറി എല്ലാം അവിടെ വന്ന് പിന്നെ അവരെ അതിനുശേഷം പിടിച്ചുകൊണ്ടങ്ങ് അവനെ പിടിച്ചുകൊണ്ടങ്ങ് വെളിയിലിറങ്ങി. ഭയങ്കരമായിട്ടുള്ള പ്രശ്നം. ഒരു പ്രകോപനമില്ലാതെ വന്നിട്ടാണ് ഇവ അങ്ങ് അടിക്കുന്നത്. ഇതിന് വിരോധം കാണുമായിരിക്കും, അതിനെക്കുറിച്ച് അറിയത്തില്ല. എന്താണ് വിരോധം എന്ന് വെച്ചാൽ അറിയത്തില്ല. പരാതി സ്റ്റേഷനിൽ പരാതി കൊടുത്തു, ചിതറ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
സ്വന്തം വാർഡിലെ കാര്യം നോക്കിയാൽ പോരേടാ എന്ന് ആക്രോശിച്ചുകൊണ്ടായിരുന്നു മർദ്ദനമത്രേ. തുടർന്ന് പഞ്ചായത്തിലുള്ളവരെത്തി പിടിച്ചുമാറ്റുകയും ചെയ്തു. അൻസർ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചിതറ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. News bureau, Kottiyam.